ഒരു വിസിറ്റർ കൂടിയുണ്ട് സാർ ഇലക്ട്രോണിക്സ് ഡിപ്ലോമയ്ക്ക് പഠിച്ചത് ബെൽ ക്യൂ ആണെന്ന് എഴുതിയാ മതി ഔട്ട്ലുക്കിന് നൽകിയ അഭിമുഖം വായിച്ചു പേരറിവ് പറഞ്ഞ മൊഴികളൊന്നുമല്ല രേഖപ്പെടുത്തിയെന്നും ബെൽറ്റ് ബോംബ് ഉണ്ടാക്കിയത് ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും വൈകിയെ തന്ന തിരിച്ചറിവുകൾ പ്രയോജനമില്ലാത്ത ബാധ്യതകളാ ഒന്ന് കാണണമെന്നും തോന്നി ഒരു നിമിഷം നിങ്ങളുടെ മുന്നിൽ വന്ന് കുറ്റബോധം കൊണ്ട് കുനിഞ്ഞ ശിരസുമായി ഇങ്ങനെ നിൽക്കണമെന്നും തോന്നി മാപ്പ പറയുന്നതിൽ ഇനി എന്തെങ്കിലും അർത്ഥമുണ്ടെന്നും തോന്നുന്നില്ല மனசிலும்சுக்விலை யூதாஸ் ஒரு சும்பனம் கொண்டு கொடுத்து கொடுத்துருவே നിരപരാധിയായ നിന്നെ തൂക്കുമേട വരെ എത്തിച്ച എന്നെ നീ ഒരു ചുംബനം കൊണ്ട് മരണം വരെ ശിക്ഷിച്ചു ഹൈക്കോടതി സ്റ്റേ ചെയ്തു നിയമസഭ ഏകകണ്ഠമായി അധികാരികൾ പറയുന്നു പേരറിവാളന്റെ കുറ്റസമ്മത മൊഴി സത്യസന്ധമായ എല്ലാം രേഖപ്പെടുത്തിയതെന്നും പേരറിവാളൻ കുറ്റവാളിയല്ലെന്നും

രാജീവ് ഗാന്ധിയെ കൊന്ന കുറ്റത്തിന് തൂക്കിലേറ്റുന്നതിന് മുൻപ് ദയവായി ഒരു സത്യം പറയാൻ നിങ്ങൾ തയ്യാറാകണം ആരാണ് അദ്ദേഹത്തെ കൊന്നതെന്ന് ഉത്തരമില്ലാത്ത നിരവധി ചോദ്യങ്ങൾക്ക് മുമ്പില് കാണൂറ്റാണ്ട ശിക്ഷ അനുഭവിക്കുന്നത് ഒരാളെ തോക്കിനെയാണോ ശിക്ഷിക്കേണ്ടത് ഒരാളെ വാളിനെയാണോ ശിക്ഷിക്കേണ്ടത് അത്തരം ഭിക്ഷിതമോ മണ്ടത്തരമോ ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മുൻ പ്രധാനമന്ത്രിയുടെ കൊലപാതക കേസ് അന്വേഷിച്ചപ്പോൾ സംഭവിച്ചത് വീഴ്ചയല്ല രാജീവ് ഗാന്ധിയെ കൊന്നൊഴിവാക്കേണ്ടിയിരുന്നത് ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ എടുത്തത് കൊന്നൊഴിവാക്കേണ്ട കുറ്റമാണോ ഒൻപത് വാട്ടിന്റെ രണ്ട് ബാറ്ററി വാങ്ങിക്കൊടുത്താൽ ഇരുപത്തിയഞ്ചു വർഷം ജയിലിൽ കിടക്കേണ്ടി വരുമോ ചരിത്രത്തിന് തമാശയും ഘട്ടകഥയുമായി തോന്നാവുന്ന ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ ഈ ചോദ്യങ്ങൾ പൊതുമക്കൾക്ക് മുന്നിൽ ഞാൻ പറയുന്നു ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അശാസ്ത്രീയമായ വധശിക്ഷയുടെ അവസാന ഇരയായിരിക്കണം നിങ്ങൾ പൊതുജനങ്ങൾ ഒരു ഗുരുക്കി കഴുത്തിലേക്കിട്ട എന്റെ പൂർത്തിയാക്കുമോ ഇല്ലെങ്കിൽ പൊരുതുക സത്യത്തിന് വേണ്ടി അറിവിന് പറയാനുള്ളത് ഇതാണ് വന്ദേ മാതരം